നമ്മൾ അടുക്കളയിൽ ഏറ്റവും ഉപകാരപ്പെട്ട ഒരു ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മളെല്ലാവരും തന്നെ അടുക്കളയിൽ സവാളയും ഉള്ളിയും ഉരുളക്കിഴങ്ങൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിന്റെ കൊട്ടകളും അതുപോലെ അതിന്റെ റാക്കൊക്കെയാണല്ലോ മേടിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ അതൊന്നും മേടിച്ച് പൈസ കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ പഴയ തുണി വെച്ചിട്ട് ഒരു രൂപ പോലും മുടക്കാതെ നമ്മൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതിനായിട്ട് അതെ ഞാനിവിടെ ഒരു പഴയ കർട്ടൻ്റെ ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ നീളവും വീതിയൊക്കെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ നീളവും വീതിയും കൂട്ടിയും ചെയ്യാം, കുറച്ചും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന തുണിയുടെ ലെങ്ത്തും വിട്ടുമാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്കിതിന്റെ വിട്ട് നോക്കാം. ഇരുപത്തി എട്ട് ഇഞ്ചോളം വരുന്നുണ്ട്. ഇനി നമ്മൾക്കിതിന്റെ ലെങ്ത്ത് നോക്കാം. മുപ്പത് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതുപോലത്തെ ഒരു തുണി എടുക്കുക. പഴയ നൈറ്റിയോ ചുരിദാറോ എന്തിൽ നിന്നെങ്കിലും ഒരു പീസ് കട്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മൾക്ക് വേറെ തുണി ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ സെയിം തന്നെയാണെങ്കിലും മതി. അപ്പോൾ ഞാൻ ദാ സെയിം ഇതേ അളവിൽ വേറൊരു കർട്ടനും കൂടെ ഒപ്പിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾക്ക് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ക്യാൻവാസ് ഒന്നും ഒട്ടിക്കരുത് കേട്ടോ. അതൊക്കെ നല്ല വിലയുള്ള ഐറ്റങ്ങളാണ്. നമ്മൾക്ക് ദേ ഇതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അരിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ഇപ്പോൾ അറ്റ്ലീസ്റ്റ് സിമെൻ്റൊക്കെ മേടിക്കുമ്പോൾ ചാക്കൊക്കെ ഉണ്ടാവത്തില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്താലും മതി. അപ്പോൾ ഞാൻ ദേ ഇതുപോലത്തെ ഒരു ചാക്ക് കറക്റ്റ് അളവിലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ചാക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതാ, അപ്പൊ തുണിയുടെ നല്ല വശം ഇവിടെയാണ് കേട്ടോ. അതിൻ്റെ ഉൾവശത്ത് ഈ ചാക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു. അടുത്ത തുണി എടുത്തിട്ട് ദാ ഇതിങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഫിക്സ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് തയ്ക്കുക. ഇവിടെയൊക്കെ ഒരു സ്റ്റിച്ച് ഇങ്ങനെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഈ ചാക്ക് വലിയ ചുളി ഒന്നും വരുത്താതെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് തയ്ച്ചു തുടങ്ങാം. അപ്പൊ ആദ്യം പറഞ്ഞാൽ എങ്ങനെയാ, ചാക്ക് നടുക്ക് വെച്ചിട്ട് അങ്ങനെ തയ്ക്കാന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷെ സ്റ്റിച്ച് ഒരു തരി പോലും നല്ലതായിട്ട് വരുന്നില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ, പിടിച്ച് പിടിച്ച് ആകെ ചുക്കി ചുളുങ്ങിയൊക്കെ പോകുന്നു. കാരണം ചാക്കിന്റെ അകത്ത് വെച്ചിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ ഇത് കോട്ടന്റെ തുണിയുമല്ലല്ലോ. അപ്പൊ ഞാനത് ഫുൾ അഴിച്ചു മാറ്റി. അപ്പൊ നീറ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നല്ല നീറ്റായിട്ട് ചെയ്യണമല്ലോ. അപ്പൊ അതിന് വേറൊരു ഐഡിയ ഉണ്ട്. നമ്മൾക്ക് ആദ്യമേ ഇതിന്റെ മൂന്ന് വശം നമ്മൾ തലയിണക്കവറൊക്കെ തയ്ക്കത്തില്ലേ, അതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇവിടെ മാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് വിടുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ചാക്ക് കയറ്റി വെക്കാം കേട്ടോ. അതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ തയ്ച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ആ ഒരു ചാക്കിൻ്റെ കഷ്ണം ഒന്ന് അപ്പോൾ കുറച്ചുകൂടി കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും. കാര്യം ആ തയ്യൽ തുമ്പ് ഇപ്പോൾ രണ്ട് മൂന്ന് സൈഡിൽ നിന്നും പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു തയ്യൽ തുമ്പ് അനുസരിച്ചിട്ട് നമുക്ക് ആ ചാക്കിൻ്റെ പീസ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വെക്കാം. കറക്റ്റ് അളവിൽ സൈഡിൽ നിന്ന് ചെറിയൊരു പീസ് കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറ്റി കൊടുക്കുവാണേ. ഇങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ട് ഇതുപോലെയുള്ള ഡി I Y ഒക്കെ നമ്മൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് ഇതുപോലെ ഇങ്ങനെ നമ്മളൊന്ന് ചാക്കൊക്കെ ഉള്ളിൽ വെച്ചിട്ട് ഈ ഭാഗമൊക്കെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. ഇനി അത് കഴിയുമ്പോൾ നമ്മൾക്ക് ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊരു ആറിഞ്ച്, അതുപോലെ തന്നെ ഇങ്ങോട്ടേക്കും ഒരു ആറിഞ്ച് ഇങ്ങനെ ഒരു ബോക്സ് പോലെ ഒന്ന് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ആദ്യം ഇത് കട്ട് ചെയ്യുക. എന്നിട്ട് ഇത് വെച്ചിട്ട് ഈ മൂന്ന് ഭാഗത്തും ഒന്ന് കട്ട് ചെയ്യണം. ഇതുപോലെ എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു ചെറിയൊരു വള്ളി കേട്ടോ. അതിൽ ഞാനിപ്പോൾ ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത് ഒരു പത്തിഞ്ച് ലെങ്ത്ത് മതി. പിന്നെ ഒരു നാലിഞ്ച് വിഡ്ത്തിൽ ദാ ഇതുപോലെ ഇങ്ങനെ അത്യാവശ്യം നല്ല വീതിക്ക് ഒരു വള്ളി ഒന്ന് തയ്ച്ചെടുക്കുക. രണ്ട് കഷ്ണം വേണം കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് മൂന്നിഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ മൂന്നിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് വള്ളിയുടെ ഈ ഭാഗം ഇവിടെയും ഫിക്സ് ചെയ്യുക, ഈ ഭാഗം ഇവിടെയും ഒന്ന് ഫിക്സ് ചെയ്യുക. കുറച്ചിങ്ങനെ വെക്കണം കേട്ടോ. അതുപോലെ തന്നെ ദാ ഇവിടെയും ഒന്ന് ഫിക്സ് ചെയ്യണം. അപ്പോൾ ദാ വള്ളി ഇങ്ങനെ കൂടി വെച്ചിട്ടാണ് നമ്മളൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തോട്ടോ. ഒറ്റ ഒരു സ്റ്റിച്ച് മതി. ഇതാ ഇതുപോലെ ഇങ്ങനെ രണ്ട് ഭാഗത്തും ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ ഉൾഭാഗം കൊടുക്കുക. എന്നിട്ട് ദേ ഈ വശങ്ങൾ തമ്മിൽ തയ്ക്കുക. അത് കഴിയുമ്പോൾ ഈ വശം, പിന്നെ ദേ ഈ വശം, ഈ നാല് വശവും ഇങ്ങനെ അങ്ങോട്ട് കൂട്ടിയൊന്ന് തയ്ച്ച് എടുക്കണം. ദേ രണ്ട് വശം ഞാൻ തയ്ച്ചെടുത്തു. ഇനി ഇവിടെയൊന്ന് തയ്ക്കണം. എല്ലാ വശങ്ങളും നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഭാഗം ഒന്ന് തിരിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഓരോ പോയിന്റും ദാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ കൈക്കൊന്ന് ജസ്റ്റ് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുത്തിയെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് വരും. ഇനി നമുക്ക് അവസാനത്തെ സ്റ്റിച്ച് എന്ന് പറയുന്നത് ദാ ഇതുപോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇവിടെ വെച്ചിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച്, എന്നാലേ നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് ഈ ഒരു ബോക്സ് നിൽക്കുള്ളൂ. അപ്പോൾ നമ്മുടെ തുണി കൊണ്ടിട്ടുള്ള ബോക്സിൻ്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞ് ഞാനിപ്പോൾ ഇതിൽ സവാളയും ഉള്ളിയും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ വെളുത്തുള്ളിയോ ഉരുളക്കിഴങ്ങോ എന്ത് വേണമെങ്കിലും, അത്രയും വലിയ വലിയ ബോക്സ് ആയതുകൊണ്ട് ഇഷ്ടം പോലെ നമുക്കിതിൽ ഇട്ട് വെക്കാവുന്നതാണ് കേട്ടോ. ഇത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ഇങ്ങനെ ചെറിയൊരു വള്ളിയുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഇതിൽ പിടിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാനും എളുപ്പമാണ്. അപ്പം ഇതാകുമ്പോൾ വലിയ ചിലവൊന്നുമില്ല. പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ടയൊക്കെ എന്തോരം മേടിച്ചാലും നമ്മുടെ വീട്ടിൽ തികയില്ല. അപ്പം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. നമുക്കിത് വേണമെങ്കിൽ അലമാരയിൽ തുണിയൊക്കെ വെക്കാനാണെങ്കിലും സെയിം ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ പഴയ തുണികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ദേ ഇതുപോലെ ചെയ്യുക. ഇനി ചാക്ക് വെക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അത് വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ക്യാൻവാസ് യൂസ് ചെയ്യാം കേട്ടോ.